പായൽ വിൽക്കുന്ന സ്ഥാപനങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? നമ്മുടെ നാട്ടിലെ ഭിത്തിയിലും എല്ലാ സ്ഥലങ്ങളിലും കാണുന്ന ഒരു സാധനമാണ് പായലെന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ വെള്ളം വീഴുന്ന സ്ഥലങ്ങളിലുണ്ടാകുന്ന ഒരു സാധനമാണ് പായൽ. ഈ പായൽ ആമസോണിലൂടെ വിറ്റ് കൂടുതൽ പണം ഏൺ ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? എങ്കിൽ ഇത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഇതാണ് ആമസോണിലൂടെ പായലുകൾ വിൽക്കുന്നത്. ഇത് കണ്ടോ, ഈ ഒരു ആമസോണിൻ്റെ ഈ ഒരു പേജിൽ ഈ പായൽ വിൽക്കുന്നത് 999 രൂപയ്ക്കാണ്. പലരും പുതിയ ഐഡിയാസ് കണ്ടെത്തുന്നുണ്ട്. എവിടെ നിന്ന്? നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് തന്നെ പുതിയ ഐഡിയാസ് കണ്ടെത്തുന്നുണ്ട്. ആ പുതിയ ഐഡിയാസ് കണ്ടെത്തിയിട്ട് അവർ അതിന് ഏറ്റവും പെട്ടെന്ന് വിൽക്കാൻ പറ്റിയ മാർഗങ്ങളിലൂടെ അവർ വിൽപ്പന ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾക്കെന്തുകൊണ്ട് ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ കണ്ടെത്തിക്കൂടാ? നമ്മുടെ ചുറ്റുപാടുകളിൽ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. ഏതെങ്കിലും പ്രോബ്ലം സൊല്യൂഷനായിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ കണ്ടെത്തുകയും ആ പ്രൊഡക്റ്റുകൾ നമ്മൾ നമ്മളുടെ വിപണനത്തിന് വേണ്ടിയിട്ട് ഒരുക്കുകയും ചെയ്യുന്നിടത്താണ് ഒരു സ്വയമായിട്ടൊരു സ്വയം തൊഴിൽ അല്ലെങ്കിൽ ഒരു സംരംഭകൻ ഉണ്ടാവുന്നത് തന്നെ. അപ്പം എല്ലാവരും ഒന്ന് നോക്കുക, നിങ്ങളുടെ ചുറ്റുപാടിലും ഏതെങ്കിലും പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുണ്ടോ എന്ന്.